Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് പത്ത് പതിനൊന്ന് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L P U P എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent academy ഒരുക്കിയിരിക്കുന്നു L P U P P Q book. അപ്പോൾ ഈ ഒരു പി ക്യു ബുക്കിൽ മുൻ വർഷത്തെ ചോദ്യപേപ്പറുകളും അതുമായി ബന്ധപ്പെട്ട വസ്തുതകളും അടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയും ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ L P U P P Q book നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് മാർച്ച് പത്തിന്റെ പ്രത്യേകതയാണ്. മാർച്ച് പത്ത് C I S F raising day ആയി ആചരിക്കുന്നു. എന്താണ് മാർച്ച് പത്തിന്റെ പ്രത്യേകത? C I S F raising day ആണ്. ഇനി എന്തുകൊണ്ടാണ് മാർച്ച് പത്ത് C I S F raising day ആയി ആചരിക്കുന്നതെന്ന് നോക്കാം. സി ഐ എസ് എഫ് സേനയുടെ സ്ഥാപക ദിനമായ മാർച്ച് പത്ത് രാജ്യത്ത് C I S F raising day ആയി ആചരിക്കുന്നു. അപ്പോൾ എന്നാണ് സി ഐ എസ് എഫ് രൂപീകൃതമായതെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് സി ഐ എസ് എഫ് രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മാർച്ച് പത്തിന് രൂപീകൃതമായി. അതിനോടുള്ള ആദരസൂചകമായിട്ടാണ് രാജ്യത്ത് എന്ത് മാർച്ച് പത്ത് C I S F raising day ആയി ആചരിക്കുന്നത്. അപ്പോൾ മാർച്ച് പത്തിന്റെ പ്രത്യേകത എന്താണ്? C I S F raising day ആയിട്ടാണ് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മാർച്ച് പത്തിന് സി ഐ എസ് എഫ് രൂപീകൃതമായതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു ദിനം C I S F raising day ആയി ആചരിക്കുന്നത്. ഇനി എന്താണ് സി ഐ എസ് എഫിന്റെ ഫുൾ ഫോം എന്നതുകൂടി ഓർത്തു വെക്കുക. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്നുള്ളതാണ് സി ഐ എസ് എഫിന്റെ ഫുൾ ഫോം. എന്താണ്? സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്നുള്ളതാണ് ഫുൾ ഫോം. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. പാകിസ്ഥാനിന്റെ പുതിയ പ്രസിഡന്റ് ആരെന്നാണ്. ആരാണ്? ആസിഫ് അലി സർദാരി. ആരാണ്? ആസിഫ് അലി സർദാരി ആണ് പാകിസ്ഥാനിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത്. പാകിസ്ഥാന്റെ വേറൊരു അപ്പോയിന്റ്മെന്റ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? പാകിസ്ഥാനിന്റെ പ്രധാനമന്ത്രി, പുതിയ പ്രധാനമന്ത്രി അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. പ്രധാനമന്ത്രി ആരാണ്? പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രിയായി അപ്പോയിന്റ്മെന്റ് ആയത് ആരാണ്? അത് ഷെഹ്ബാസ് ഷെരീഫാണ്. ആരാണ്? ഷെഹ്ബാസ് ഷെരീഫാണ് എന്ത് പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് പാകിസ്ഥാനിന്റെ പുതിയ പ്രസിഡന്റ് പ്രസിഡന്റ് ആയി നിയമിതനായത് അതാരാണ്?
ആസിഫ് അലി ആസിഫ് അലി സർദാരിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, ഓസ്കാർ അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എത്രാമത്തെ ഓസ്കാർ അവാർഡാണെന്ന് ആദ്യം ഓർത്തു വെക്കുക. തൊണ്ണൂറ്റി ആറാമത് തൊണ്ണൂറ്റി ആറാമത് തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡാണ് ചർച്ച ചെയ്യുന്നത്. ഈ ഒരു അവാർഡിൽ മികച്ച നടനുള്ള മികച്ച നടനുള്ള മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കിലിയൻ മർഫിക്കാണ്. ആർക്കാണ്? കിലിയൻ മർഫിക്കാണ് മികച്ച നടനുള്ള മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് സിനിമയിലെ അഭിനയത്തിനാണെന്നത് കൂടി ഓർത്തു വെക്കുക. ഓപ്പൺ ഹൈമർ. ഏതാണ്? ഓപ്പൺ ഹൈമർ എന്നുള്ള ചിത്രത്തിലെ അഭിനയത്തിനാണ് മികച്ച നടനുള്ള പുരസ്കാരം ആർക്ക് ലഭിച്ചത്? കിലിയൻ മർഫിക്ക് ലഭിച്ചത്. ഇനി ഈ ഒരു ഓസ്കാർ അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? എമാ സ്റ്റോൺ. ആർക്കാണ്? എമാ സ്റ്റോണിനാണ്. എമാ സ്റ്റോണിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് സിനിമയിലെ അഭിനയത്തിനാണെന്ന് കൂടി ഓർത്തു വെക്കുക. പുവർ തിങ്സ്. ഏതാണ്? പുവർ തിങ്സ്. പുവർ തിങ്സ് എന്നുള്ള സിനിമയിലെ അഭിനയത്തിനാണ് ആർക്ക്? എമാ സ്റ്റോണിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് മികച്ച സഹനടനുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചത് ആർക്കെന്നാണ്. ആർക്കാണ്? റോബർട്ട് ഡൗണി ജൂനിയറിനാണ്. ആർക്കാണ് മികച്ച സഹനടനുള്ള പുരസ്കാരം ലഭിച്ചത്? റോബർട്ട് ഡൗണി ജൂനിയറിനാണ് മികച്ച സഹനടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് സിനിമയിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് മികച്ച സഹനടനുള്ള പുരസ്കാരം ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. ഓപ്പൺഹൈമർ എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് മികച്ച സഹനടി. മികച്ച സഹനടിക്കുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഡാവിനെ ജോയി റാൻഡോൾഫിനാണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി ചർച്ച ചെയ്യുന്നത് മികച്ച ചിത്രം. മികച്ച ചിത്രം അതായത് തൊണ്ണൂറ്റിയാറാമത് തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ചിത്രമാണ്? ഓപ്പൺഹൈമർ. ഏതാണ്? ഓപ്പൺഹൈമർ. ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിനാണ് മികച്ച സിനിമയ്ക്കുള്ള മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. സംവിധായകൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? ക്രിസ്റ്റഫർ നോളനാണ്. ക്രിസ്റ്റഫർ നോളനാണ് ഓപ്പൺഹൈമർ എന്ന സിനിമയുടെ സംവിധായകൻ. ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ റോബർട്ട് ഓപ്പൺഹൈമറിന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന സിനിമയാണ് എന്ത്? ഓപ്പൺഹൈമർ എന്നുള്ള ചിത്രം. ഈ ചിത്രത്തിനാണ് എന്ത്? തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് മികച്ച സംവിധാനം. മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ക്രിസ്റ്റഫർ നോളനാണ്. ക്രിസ്റ്റഫർ നോളനാണ് മികച്ച സംവിധാനത്തിനുള്ള അവാർഡ് ലഭിച്ചത്. സിനിമ ഏതാണെന്ന് നമുക്കറിയാം, ഓപ്പൺഹൈമർ. ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിനാണ് അദ്ദേഹത്തിന് മികച്ച സംവിധായകനുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചത്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് മികച്ച വിദേശ ഭാഷാ ചിത്രം. എന്താണ് മികച്ച വിദേശ ഭാഷാ ചിത്രമായി തിരഞ്ഞെടുത്തത് ഏത് സിനിമയാണ്? The zone of interest. എന്താണ് the zone of interest എന്നുള്ള സിനിമയ്ക്കാണ് മികച്ച വിദേശ ഭാഷാ ചിത്രം ലഭിച്ചത്. യു കെയിൽ നിന്നുള്ള the zone of interest എന്നുള്ള ചിത്രത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഹോളോകോസ്റ്റ് പ്രമേയമായ ചിത്രമാണ് the zone of interest എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത ഓസ്കാർ അവാർഡ് ചർച്ച ചെയ്യുന്നത് മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം. എന്താണ് മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം ഏതെന്നാണ്? ഏതാണ്? The boy and the heron. എന്താണ് the boy and the heron എന്നുള്ള സിനിമയ്ക്കാണ് എന്ത് മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമിനുള്ള പുരസ്കാരം ലഭിച്ചത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ഉള്ള അവാർഡാണ്. എന്താണ് മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിമിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് ഡോക്യുമെന്ററിക്കാണ്? Twenty days in Mariupol. എന്താണ് ട്വന്റി ഡേയ്സ് ഇൻ മാരിയുപോൾ എന്നുള്ള ഡോക്യുമെന്ററിക്കാണ് മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് ലഭിച്ചത്. ഈ ഒരു കാറ്റഗറിയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ടു കിൽ എ ടൈഗർ, എന്താണ് to kill a tiger a tiger എന്നുള്ള ടു കിൽ എ ടൈഗർ എന്നുള്ള ഡോക്യുമെന്ററി ഫിലിമും നോമിനേറ്റ് ചെയ്തിരുന്നു. എന്താണ് മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ ഒരു അവാർഡ് ലഭിച്ചത് ഏത് ഡോക്യുമെന്ററിക്കാണ്? ട്വന്റി ഡേയ്സ് ഇൻ മാരിയുപോൾ എന്നുള്ള ഡോക്യുമെന്ററിക്കാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയിൽ നിന്ന് ടു കിൽ എ ടൈഗർ എന്നുള്ള ഡോക്യുമെന്ററിയും ഈ ഒരു വിഭാഗത്തിലേക്ക് നോമിനേറ്റ് ചെയ്തിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിമാണ്. മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിമാണ്. ഏത് ഡോക്യുമെന്ററിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്? The last repair shop. എന്താണ് the last repair shop എന്നുള്ള ഡോക്യുമെന്ററിക്കാണ് മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിമിനുള്ള അവാർഡ് ലഭിച്ചത്. വീണ്ടും ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാൽപ്പത്തിനാലാമത് ഫന്റാസ്പോർട്ടോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? ടൊവിനോ തോമസിനാണ്. ടൊവിനോ തോമസിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് പുരസ്കാരമാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. എന്താണ് നാൽപ്പത്തിനാലാമത് നാൽപ്പത്തിനാലാമത് ഫന്റാസ്പോർട്ടോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് സിനിമയിലെ അഭിനയത്തിനാണ് എന്നുള്ളതും കൂടി ഓർത്തു വെക്കുക. അദൃശ്യജാലകങ്ങൾ. എന്താണ് അദൃശ്യജാലകങ്ങൾ എന്നുള്ള സിനിമയ്ക്കാണ് ടൊവിനോ തോമസിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്നാണ്? ആരാണ്? അരുൺ ഗോയൽ. ആരാണ്? അരുൺ ഗോയലാണ്. അരുൺ ഗോയലാണ്. അദ്ദേഹം എന്താണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. ആരാണ്? രാജീവ് കുമാറാണ്. രാജീവ് കുമാറാണ്. രാജീവ് കുമാറാണ് ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോയിന്റ് എന്താണ്? ഇപ്പോൾ രാജിവെച്ച രാജിവെച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അത് അരുൺ ഗോയലാണ്.
പിന്നെ ഇതുപോലെ തന്നെ ഫെബ്രുവരിയിൽ ഫെബ്രുവരിയിൽ നമ്മുടെ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്തായിരുന്നു? റിട്ടയർഡ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കൂടി ഓർത്തു വെക്കുക, അനൂപ് ചന്ദ്ര പാണ്ഡെ. ആരാണ്? അനൂപ് ചന്ദ്ര പാണ്ഡെ. അദ്ദേഹം ഫെബ്രുവരിയിൽ റിട്ടയർഡ് ആയിരുന്നു. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന അരുൺ ഗോയൽ അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്ന് മറന്നു പോകണ്ട, അതാരാണ്? രാജീവ് കുമാറാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, കാസിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്. ഏതാണ് സംസ്ഥാനം? അസമിലാണ്. അസം സംസ്ഥാനത്താണ് കാസിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന, അസമിൽ സ്ഥിതി ചെയ്യുന്ന കാസിരംഗ നാഷണൽ പാർക്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അവിടെ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ഇക്കാര്യം ഓർത്തു വെക്കുക. എന്താണ്? കാസിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അസം സംസ്ഥാനത്താണ്. ഇനിയുള്ള പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോടാണ് ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യ സഹകരണ മ്യൂസിയമാണ് നിലവിൽ വരുന്നത്. എവിടെയാണ് നിലവിൽ വരുന്നത്? കോഴിക്കോടാണ് ഈ ഒരു മ്യൂസിയം നിലവിൽ വരുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തിയേഴാമത് ജില്ല ഏതെന്നാണ്. ഏതാണ്? ബീച്ചോം. ബീച്ചോം എന്നുള്ളതാണ്. എന്താണ്? അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തിയേഴാമത് ഇരുപത്തിയേഴാമത് ജില്ലയാണെന്നുള്ളത് മറക്കണ്ട. അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തിയേഴാമത് ജില്ല ഏതാണ്? ബീച്ചോമാണ് അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തിയേഴാമത് ജില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത ഒരു പോയിന്റ് കൂടി ഓർത്തെടുക്കാം. അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തി ആറാമത് ഇരുപത്തി ആറാമത് ജില്ല ഏതാണ്? ഇരുപത്തി ആറാമത് ജില്ല ഏതാണ്? കെയി പന്യോർ. ഏതാണ്? കെയി പന്യോർ എന്നുള്ളതാണ്. എന്താണ്? കെയി പന്യോർ എന്നുള്ളതാണ് ഇരുപത്തി ആറാമത് ഇരുപത്തി ആറാമത് ജില്ല. അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തി ആറാമത് ജില്ല ഏതാണ്? കെയി പന്യോർ എന്നുള്ളതാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണ്? പേമ ഖണ്ഡു ആണ്. ആരാണ്? പേമ ഖണ്ഡു ആണ് അരുണാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തി ഏഴാമത് ജില്ല ഏതാണ്? ഏതാണ് ഇരുപത്തി ഏഴാമത് ജില്ല? ഏതാണ്? ബിച്ചോം. ഏതാണ്? ബിച്ചോം എന്നുള്ളതാണ് ഇരുപത്തി ഏഴാമത് ജില്ല. അതേപോലെ തന്നെ ഇരുപത്തി ആറാമത് ജില്ല ഇരുപത്തി ആറാമത് ജില്ല ഏതായിരുന്നു? ഏതാണ്? കെയി പന്യോർ എന്നുള്ളതായിരുന്നു ഇരുപത്തി ആറാമത്തെ ജില്ല. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് എഴുപത്തി ഒന്നാമത് ലോക സുന്ദരി മത്സരത്തെക്കുറിച്ചാണ്. എന്താണ്? എഴുപത്തി ഒന്നാമത് ലോക സുന്ദരി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരാണ്? ക്രിസ്റ്റീന പിസ്കോവ. ആരാണ്? ക്രിസ്റ്റീന പിസ്കോവയാണ് എഴുപത്തി ഒന്നാമത് എഴുപത്തി ഒന്നാമത് ലോക സുന്ദരി മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഏത് രാജ്യക്കാരിയാണെന്ന് കൂടി ഓർത്തു വെക്കുക, ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ളതാണ്. ആര്? ക്രിസ്റ്റീന പിസ്കോവ. അപ്പോൾ പിസ്കോവയ്ക്കാണ് എന്താണ് എഴുപത്തിയൊന്നാമത് ലോക സുന്ദരി മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. രണ്ടാം സ്ഥാനത്ത് വന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, യാസ്മിന സൈറ്റൗൺ ആണ് രണ്ടാം സ്ഥാനത്ത് വന്നത്.
ഇന്ത്യയിൽ നിന്ന് ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തത് ആരാണ്? സിനി ഷെട്ടി. ആരാണ്? സിനി ഷെട്ടിയാണ്. സിനി ഷെട്ടിയാണ് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തത്. ഇനി ഈ ഒരു മത്സരത്തിന്റെ വേദി കൂടി ഓർത്തു വെക്കാം. എഴുപത്തിയൊന്നാമത് ലോകസുന്ദരി മിസ് വേൾഡ് കോമ്പറ്റീഷൻ നടന്നത് എവിടെയാണ്? മുംബൈയിലാണ്. ഇന്ത്യയിൽ മുംബൈയിൽ വെച്ചാണ് മുംബൈയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും തദ്ദേശീയമായി നിർമ്മിച്ച ഉപകരണങ്ങളുടെ മികവ് പ്രദർശിപ്പിക്കുന്ന ഭാരത് ശക്തി. എന്താണ് ഭാരത് ശക്തി അഭ്യാസത്തിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? പൊഹ്റാനിൽ വെച്ചാണ്. പൊഹ്റാനിൽ വെച്ചാണ് ഈ ഒരു അഭ്യാസം നടക്കുന്നത്. രാജസ്ഥാനിലെ പൊഹ്റാനിൽ വെച്ചാണ് ഈ ഒരു അഭ്യാസം നടക്കുന്നത്. അഭ്യാസത്തിന്റെ പേര് ഓർത്തു വെക്കുക, ഭാരത് ശക്തി. എന്താണ് ഭാരത് ശക്തി എന്നുള്ളതാണ് അഭ്യാസത്തിന്റെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു അഭ്യാസം? ഇന്ത്യയിലെ ഇന്ത്യയിലെ കരസേനയും നാവികസേനയും വ്യോമസേനയും തദ്ദേശീയമായി നിർമ്മിച്ച ഉപകരണങ്ങളുടെ മികവ് പ്രകടിപ്പിക്കുന്ന, അത് പ്രദർശിപ്പിക്കുന്ന ഒരു എക്സസൈസ് ആണ്, അഭ്യാസമാണ് എന്ത്? ഭാരത് ശക്തി എന്നുള്ളത്. വേദി എവിടെയാണ്? രാജസ്ഥാനിലെ പൊക്രാനിൽ വെച്ചാണ് ഈ ഒരു അഭ്യാസം നടക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. എഴുപത്തി ഏഴാമത് സന്തോഷ് ട്രോഫിയിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? സർവീസസ് ആണ്. ഏത് ടീമാണ്? സർവീസസ് ആണ് എഴുപത്തി ഏഴാമത് സന്തോഷ് ട്രോഫിയിൽ സന്തോഷ് ട്രോഫിയിൽ ജേതാക്കളായത്. റണ്ണറപ്പ് ആയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഗോവ എഫ് ടി ആണ് ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയത്. വേദി എവിടെയായിരുന്നു? എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി എവിടെയാണ് നടന്നത്? അരുണാചൽ പ്രദേശിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. അപ്പോൾ ഈ മത്സരത്തിൽ ജേതാക്കളായത് ആരാണ്? സർവീസസ് എന്ന ടീമാണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. പാകിസ്ഥാനിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരെന്നായിരുന്നു? ആരാണ്? ആസിഫ് അലി സർദാരി. ആരാണ്? ആസിഫ് അലി സർദാരിയാണ് പാകിസ്ഥാനിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് തൊണ്ണൂറ്റിയാറാമത് തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡായിരുന്നു ചർച്ച ചെയ്തത്. ഈ ഒരു അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കിലിയൻ മർഫിക്കാണ്. ആർക്കാണ്? കിലിയൻ മർഫിക്കാണ് ഈ ഒരു അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഓപ്പൺഹൈമർ എന്നുള്ള ചിത്രത്തിനാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് മികച്ച നടി, മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എമാ സ്റ്റോണിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. പുവർ തിങ്സ് എന്നുള്ള സിനിമയ്ക്കാണ് എമാ സ്റ്റോണിന് ഈ ഒരു അവാർഡ് ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് മികച്ച സഹനടനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? റോബർട്ട് ഡൗണി ജൂനിയറിനാണ് മികച്ച സഹനടനുള്ള പുരസ്കാരം ലഭിച്ചത്. അതുപോലെ മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡാവിൻ ജോയ് റാൻഡോൾഫിനാണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്.
അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത സിനിമ ഏതെന്നാണ്. ഏത് ചിത്രമാണ്? ഓപ്പൺഹൈമർ. ഓപ്പൺഹൈമർ എന്നുള്ള ചിത്രമാണ് തൊണ്ണൂറ്റി ആറാമത് തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകനാരാണ്? ക്രിസ്റ്റഫർ നോളനാണ്. അദ്ദേഹത്തിനാണ് മികച്ച സംവിധായകനുള്ള മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത്. അപ്പോൾ മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ക്രിസ്റ്റഫർ നോളനാണ്. സിനിമ ഏതാണെന്ന് ഓർത്തു വെക്കുക, ഓപ്പൺഹൈമർ എന്നുള്ളതാണ് സിനിമ. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് മികച്ച മികച്ച വിദേശ ഭാഷാ ചിത്രം മികച്ച വിദേശ ഭാഷാ ചിത്രമായി തിരഞ്ഞെടുത്തത് ഏതെന്നാണ്. ഏതാണ്? The zone of interest. എന്താണ്? The zone of interest എന്നുള്ള സിനിമയ്ക്കാണ് എന്ന സിനിമയ്ക്കാണ് മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചത്. യു കെയിൽ നിന്നുള്ള ചിത്രമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം ചർച്ച ചെയ്തത് മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമാണ്. മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം ഏതാണ്? The boy the boy and the heron. എന്താണ്? The boy and the heron എന്നുള്ളതാണ് മികച്ച ആനിമേറ്റഡ് മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് നേടിയത്. അത് കഴിഞ്ഞിട്ട് മികച്ച ഡോക്യുമെൻ്ററി എന്താണ്? മികച്ച ഡോക്യുമെൻ്ററി ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് ലഭിച്ചത് ഏത് ഡോക്യുമെൻ്ററിക്കാണ്? ട്വൻറ്റി ഡേയ്സ് ഇൻ മാരിയുപോൾ. എന്താണ്? ട്വൻറ്റി ഡേയ്സ് ഇൻ മാരിയുപോൾ എന്നുള്ള സിനിമയ്ക്കാണ് എന്ന ഡോക്യുമെൻ്ററിക്കാണ് മികച്ച ഡോക്യുമെൻ്ററി ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് ലഭിച്ചത്. ഈ ഒരു അവാർഡിലേക്ക് ഇന്ത്യയിൽ നിന്ന് നോമിനേറ്റ് ചെയ്യപ്പെട്ട, അതായത് ഈ ഒരു മികച്ച ഡോക്യുമെൻ്ററി ഫീച്ചർ ഫിലിം എന്നുള്ള വിഭാഗത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ഡോക്യുമെൻ്ററി ചിത്രം ഏതായിരുന്നു എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. ടു കിൽ എ ടൈഗർ. എന്താണ്? ടു കിൽ എ ടൈഗർ എന്നുള്ളതാണ് ഇന്ത്യയിൽ നിന്നും നോമിനേറ്റ് ചെയ്യപ്പെട്ട ഡോക്യുമെൻ്ററി ഫിലിം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് മികച്ച ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിമാണ്. എന്താണ്? മികച്ച ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിമായി തിരഞ്ഞെടുത്തത് ഏത് സിനിമയാണ്? The last repair shop എന്നുള്ള ഡോക്യുമെൻ്ററി സിനിമയാണ് എന്ത് മികച്ച ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കുക. അതിനുശേഷവും നമ്മളൊരു അവാർഡാണ് ചർച്ച ചെയ്തത്. നാൽപ്പത്തിനാലാമത് ഫന്റാസ്പോട്ടോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ടൊവിനോ തോമസിനാണ്. ടൊവിനോ തോമസിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അദൃശ്യജാലകങ്ങൾ എന്നുള്ള സിനിമയിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്നാണ്. ആരാണ്? അരുൺ ഗോയൽ. ആരാണ്? അരുൺ ഗോയലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അതോടൊപ്പം ഓർത്തു വെക്കുക, തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന അനൂപ് ചന്ദ്ര പാണ്ഡെ അദ്ദേഹവും എന്താണ് ഫെബ്രുവരിയിൽ വിരമിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്നാണ്. ആരാണ്? അരുൺ ഗോയലാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, കാസിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനത്താണ്? അസമിലാണ് കാസിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
ഈ ഒരു ഈ ഒരു നാഷണൽ പാർക്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, കാസിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? അസമാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോടാണ് ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത്. ശേഷം ചർച്ച ചെയ്തത് അരുണാചൽ പ്രദേശിന്റെ അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തിയേഴാമത് ജില്ല ഏതെന്നാണ്? അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തിയേഴാമത് ജില്ല ഏതാണ്? ബീച്ചോം. എന്താണ്? ബീച്ചോം എന്നുള്ളതാണ് അരുണാചൽ പ്രദേശിലെ ഇരുപത്തി ഏഴാമത് ജില്ല. അതോടൊപ്പം ഓർത്തു വെക്കുക, അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തി ആറാമത് ജില്ല ഇരുപത്തി ആറാമത് ജില്ല ഏതാണ്? ഇരുപത്തി ആറാമത് ജില്ല കെ ഇ പന്യോർ. ഏതാണ്? കെ ഇ പന്യോർ എന്നുള്ളതാണ്. കെ ഇ പന്യോർ എന്നുള്ളതാണ് ഇരുപത്തി ആറാമത് ജില്ല. ഇരുപത്തി ഏഴാമത് ജില്ല ബീച്ചോമാണ്. ഇരുപത്തി ആറാമത് ജില്ല ഏതാണ്? കെ ഇ പന്യോറാണ്. ശേഷം ചർച്ച ചെയ്തത് എഴുപത്തി ഒന്നാമത് എഴുപത്തി ഒന്നാമത് ലോക സുന്ദരി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരെന്നാണ്? ആരാണ് ഒന്നാം സ്ഥാനം നേടിയത്? ക്രിസ്റ്റീന ക്രിസ്റ്റീന ഫിസ്കോവ. ആരാണ്? ക്രിസ്റ്റീന ഫിസ്കോവയാണ് എഴുപത്തിയൊന്നാമത് ലോക സുന്ദരി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. രണ്ടാം സ്ഥാനത്ത് വന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, യാസ്മിന സൈറ്റൗൺ ആണ്. രണ്ടാം സ്ഥാനത്ത് വന്നത് ആരാണ്? യാസ്മിന സൈറ്റൗൺ ആണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. ഇന്ത്യയിൽ നിന്നും ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തത് ആരാണ്? സിനി ഷെട്ടിയാണ്. സിനി ഷെട്ടിയാണ് ഇന്ത്യയിൽ നിന്നും ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഈ വർഷം ഈ മത്സരം നടന്നത് ഇന്ത്യയിൽ വെച്ചാണ്. ഇന്ത്യയിലെ മുംബൈയാണ് വേദിയായി വന്നത്. എഴുപത്തിയൊന്നാമത് ലോകസുന്ദരി മത്സരം നടന്നത് എവിടെയാണ്? മുംബൈയിൽ വെച്ചാണ് നടന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു, പൊഹ്റാനാണ്. രാജസ്ഥാനിലെ പൊഹ്റാനാണ് വേദിയായി വന്നത്. എന്തിന്റെ വേദിയാണ്? ഭാരത് ശക്തി. എന്താണ് ഭാരത് ശക്തി? ഭാരത് ശക്തിയുടെ വേദി എവിടെയാണ്? പൊഹ്റാനാണ് വേദിയായി വന്നത്. ഇനി എന്താണ് ഭാരത് ശക്തി എന്നുകൂടി നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും തദ്ദേശീയമായി നിർമ്മിച്ച ഉപകരണങ്ങളുടെ മികവ് പ്രദർശിപ്പിക്കുന്ന ഒരു അഭ്യാസമാണ് എന്ത്? ഭാരത് ശക്തി എന്നുള്ളത്. അപ്പോൾ ഭാരത് ശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത് എവിടെ വെച്ചാണ്? പൊഹ്റാനിൽ വെച്ചാണ് നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. എഴുപത്തിയേഴാമത് എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? സർവീസസ് ആണ്. സർവീസസ് ആണ് എഴുപത്തി ഏഴാമത് സന്തോഷ് ട്രോഫി ജേതാക്കളായത്. അതോടൊപ്പം ഓർത്തു വെക്കുക, റണ്ണറപ്പ് ആയത് ആരാണ്? ഗോവ എഫ് ടി ആണ്. ഗോവ എഫ് ടി ആണ് റണ്ണറപ്പ് ആയത്. വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. എഴുപത്തി ഏഴാമത് സന്തോഷ് ട്രോഫി മത്സരം നടന്നത് എവിടെ വെച്ചാണ്? അരുണാചൽ പ്രദേശിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരി ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Sudha Murty, option B Geetanjali Shree, Option C Sara Joseph, option D Sivasankari. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, കേരളത്തിലെ ആദ്യ മാരിടൈം ക്ലസ്റ്ററിന്റെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Irinjalakuda, option B Cherthala, option C Beypore, option D Chalakudy. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത് രാജ്യം ഏതെന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. Option A Sweden, option B Finland, option C Canada, option D Denmark. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, സ്വീഡൻ ആണ്. നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ രാജ്യം ഏതാണ്? സ്വീഡൻ ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, അന്റിൽ ഓഗസ്റ്റ് എന്നുള്ള പുസ്തകത്തിന്റെ രചയിതാവ് ആരെന്നാണ്. ഏതാണ് ശരിയുത്തരം? ഗബ്രിയേൽ ഗാർസിയ മാർക്യൂസ് ആണ്. ആരാണ് അന്റിൽ ഓഗസ്റ്റ് എന്നുള്ള ബുക്കിന്റെ രചയിതാവ്? ആരാണ്? ഗാബ്രിയേൽ ആണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.